അയ്യോ, അങ്ങനെ എൻ്റെ കെട്ടിയൊക്കെ എത്ര വയസ്സായി? 35 വയസ്സായി.
എനക്ക്
ഗൈസ്, ഇവിടെ എത്തിയപ്പോഴേക്ക് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് 2 മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത് കേട്ടോ. അത്രയ്ക്ക്. അതുകൊണ്ട് തക്കട് നോക്കി കിടന്ന് നല്ല ഉറക്കമാണ്. നല്ല സൂക്ഷിച്ചിറങ്ങ. ആ വരുവാടാ മക്കളെ. പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് ഒരു ആൾക്കാരില്ല കേട്ടോ. ആരോ ഒരാൾ ഒറ്റയ്ക്ക് നടന്നു വരുന്നത്. ദൈവമേ, അതാരാ?
ചോക്ലേറ്റ്, ഒന്ന് ചോക്ലേറ്റ്, ഒന്ന് മാംഗോ ഫ്ലേവർ.
ഹലോ ഗൈസ്, ജിയോളോന്റെ പുതിയ പിള്ളേക്ക് എല്ലാവർക്കും. അപ്പൊ ഗൈസ്, പാതിരാത്രി കേട്ടോ വീഡിയോ എടുക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പാതിരാത്രി നല്ല 7 മണിക്കായതുള്ളൂ. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്നാ? എന്താടി പ്രത്യേകത എന്നാ?
ഹാപ്പി ബർത്ത്ഡേ അമ്മേ.
അപ്പൊ ഗൈസ്, ഇന്ന് ഉണ്ടൂസിന്റെ എത്രാമത്തെ ബർത്ത്ഡേ ഉണ്ടൂസേ? 34-ാമത്തെ.
അല്ല, 65, 27.
ഉണ്ടൂസിന്റെ 27-ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഇന്ന് വലിയ പരിപാടി. ഇപ്പൊ പകലിന്ന് ഫുള്ള് നമ്മുടെ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീടിന്റെ തേപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേപ്പിന്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് വേറെ പരിപാടിക്കൊന്നും പോകാൻ സമയം കിട്ടിയില്ല, കേക്ക് മുറിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മളിന്ന് ചെറിയൊരു ആഘോഷമായി ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടൂസും പിള്ളേരും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ചുമ്മാ ഒരു രാത്രിയിലത്തെ ഒരു ഫുഡ് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ മെല്ലെ ഇറങ്ങാൻ പോവാണ്. പോവാ പോവാ. നല്ല സൂക്ഷിച്ചിറങ്ങ. ആ വരുവാടാ മക്കളെ. ഉണ്ടൂസും പിള്ളേരൊക്കെ ഇതാണ്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. വാതിലൊക്കെ കോമഡി കേട്ടോ. വാതിൽ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ചാരി വെച്ചതേ ഉള്ളൂ കേട്ടോ, വേറെ വഴിയില്ല. ഉണ്ടോ ഇവിടെ ഇങ്ങനെ വാതിൽ ജസ്റ്റ് ചാരി വെച്ചേക്കുന്നേ ഉള്ളൂ, കാരണം അതിന് വാതിലൊന്നും പിടിപ്പിച്ചിട്ടില്ല. അടിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. പോവാ. ആ അടി ഉണ്ടാക്കണ്ട പോ. മേത്ത് ചെളിയാക്കണ നടക്ക്. നീ കൂടെ എടുത്തായിരുന്നു ദിവസം കയ്യിൽ? ആ പൊക്കോ പൊക്കോ. അപ്പൊ കൈസ്, ഇന്ന് ഇവിടെ അടുക്കളേൻ്റെ തേപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അടുക്കളേൻ്റെ സീലിംഗ് ഒക്കെ അടിച്ച് ഒരു സൈഡൊക്കെ തേച്ചിട്ടിട്ടുണ്ട്. ഇവിടെ തോണ്ടേ നമ്മുടെ തിണ്ണേൻ്റെ സീലിംഗ് അടിച്ച് ഇവിടെ ഈ ഭിത്തിയൊക്കെ ജസ്റ്റ് ഇവിടെ ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് തേച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണിക്കാൻ നമുക്ക് പിന്നെ ദിവസം വീഡിയോ ചെയ്യാം. ഏകദേശം തേപ്പൊക്കെ കഴിയട്ടെ. അപ്പൊ ഞങ്ങൾ മെല്ലെ ഇറങ്ങി പോവാണേ. ഇവിടെ ഇറങ്ങിപ്പോക്ക് വലിയ പണിയാണ് കേട്ടോ, വല്ലാണ്ട് ചെളി എന്ന് പറഞ്ഞാൽ. തക്കടും അപ്പുറത്തൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോക്കേ തന്നാണ്ട് വീടല്ലേ, വീണ് കഴിഞ്ഞാൽ ഇന്നത്തെ പോക്കെല്ലാം കുളമാവും. അവിടെ ഫുള്ള് ചെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വണ്ടി കയറി ഇറങ്ങിയിട്ട് വണ്ടി കയറി ഇറങ്ങി കയറി ഇറങ്ങി ചെളീൻ്റെ കൂടാണ് കഴിക്കുന്നത്. ഗൈസ്, ഇപ്പം ഇതാണ് വീടിൻ്റെ കോലം. താണ്ട് ഈ ഒരു കോലത്തിലാവുള്ള കേട്ടോ. നമ്മൾ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെറുതെ ഇട്ടോണ്ട് അങ്ങനെ കാണുന്നത്.
മക്കളെ ഇറങ്ങ്, നല്ല പോട്ടെ. ഫുള്ള് ചെളിയാണ് കേട്ടോ ഇവിടെ നമ്മളെ വീട്ടിലോട്ട് വരുമ്പോൾ. ഇപ്പോൾ ഈ നമ്മുടെ ജഫോട്ടക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർക്കിന് ഒരുപാട് പേര് നമ്മുടെ വീട്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ. വർക്ക് ചെയ്യിപ്പിക്കാനൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ വരുന്നുണ്ട് ചെയ്യിക്കാൻ വേണ്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ സങ്കടപ്പെട്ടാണ് പോകുന്നത് നമ്മുടെ അവസ്ഥ കണ്ട്. പക്ഷേ ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെളിയാണ്ടാണ്, വേറെ അവസ്ഥയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തക്കടു ഇറങ്ങി ഓടുക കുടയൊക്കെ പിടിച്ച് മുമ്പിൽ. നല്ല പാമ്പും ഉണ്ടാവും അവിടെ, ഇറങ്ങി അങ്ങനെ ഓടല്ലോ ഒറ്റയ്ക്ക്. ചെളിയാ മൊത്തം. അമ്മയും മക്കളും നല്ല കുടയും ചൂടി ഇരുട്ടത്തൂടെ. ഗൈസ്, അങ്ങോട്ട് നമ്മൾ വണ്ടി കയറുന്നില്ല കേട്ടോ, വണ്ടി ഇവിടെ വെച്ചേക്കുവാണേ. വണ്ടി അങ്ങോട്ട് കയറ്റിക്കൂടാ, ആ അവസരമുള്ളത്. അതുകൊണ്ട് വണ്ടി അങ്ങോട്ട് വേണം, വേഗം വാ.
നീല നീല
അപ്പൊ ഗൈസ് നമ്മൾ മെല്ലെ ഇറങ്ങുവാണ് കേട്ടോ.
നീല
ഫുള്ള് പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമാണ്. ഇവിടുത്തെ നമ്മുടെ റോഡും കാര്യങ്ങളെല്ലാം ഭീകരമാണ് കേട്ടോ. കേട്ടോ, മുത്തും കുണ്ടും കുഴി.
ഇല്ല
അയ്യർ വണ്ടി, അതായത് ഫോർ വീലർ വണ്ടി പോകേണ്ട റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
ഇല്ല മോളെ,
തക്കി അവിടെ നിൽക്കുന്നു.
ഇല്ല നീല നീല ഇല്ല
കുടുംബം പുന്നരാണ് പുറകെ നിന്ന് ഭയങ്കര കളിയാട്ടോ.
ഇല്ല മോളെ.
ഗൈസ്, ഈ വണ്ടിയും കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടൂസിന്റെ വീട്ടിൽ പോകുന്നത്. വണ്ടീനെ പണി എടുപ്പിക്കും അല്ലേ ഉണ്ടൂസേ? നമുക്ക് അടുത്ത ആഴ്ച വണ്ടി പണിക്ക് കയറണം. എന്നാലോ ഇനിയിപ്പം ഉണ്ടൂസിന്റെ വീട്ടിൽ ഓണത്തിന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉണ്ടൂസിന്റെ പപ്പ വന്ന് കൂട്ടും. കൂട്ടാൻ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്ത് തന്നെ പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നമ്മൾ വണ്ടിക്കൊക്കെ പണിക്കൊക്കെ കയറണം കേട്ടോ. ഭയങ്കര ഗട്ടറാണ് കേട്ടോ ഇവിടെ. നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു ആൾക്കാരില്ല കേട്ടോ. ആരോ ഒരാൾ ഒറ്റയ്ക്ക് നടന്നു വരുന്നത്. ദൈവമേ, അതാരാ? അയ്യോ, നമ്മളെ ബാബുവേട്ടനാ. ഉണ്ടോ? കുറേ ദൂരം വീടുകളൊന്നുമില്ല, ഒരു വിജനമായ സ്ഥലമാണ് കേട്ടോ. പ്രേതബാധകൾ അടഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഒരു പുഴ, മൊത്തത്തിലൊരു ഉണ്ടോ, ഇത്രയും ദൂരമായിട്ട് വീടോ ഒരു കടയോ ഒന്നുമില്ല. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മള് പോകാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടലിൽ എത്തിയതിന് ശേഷം കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചിക്കീസിലെത്തിയല്ലേ ഉണ്ട് സാ? ആ അവിടെ കയറണ്ട, ഇവിടെ നിന്നാ മതി. തക്കട് ഉറങ്ങി ഉറങ്ങി വീഴും കേട്ടോ അല്ലേ? തക്കടു നീ ഉറങ്ങല്ലേ? തക്കട് വണ്ടി കിടന്ന് ഉറങ്ങിയിട്ട് തക്കിരി ഉറങ്ങിപ്പോയല്ലേ? ഇപ്പൊ എന്നാ ഓർഡർ ചെയ്യുന്നേ? എന്നാ വേണ്ടേ? മുന്നൊക്കെ എന്നാ വേണ്ടേ?
എനിക്ക് മതി.
മജിബൂസോ? ഇവിടെ വരെ വന്നിട്ടോ? അവിടെ വീടിൻ്റെ അടുത്ത് മേടിച്ചാ പോരാ. ഗൈസ്, ഇവിടെ എത്തിയപ്പോഴേക്ക് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് 2 മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത് കേട്ടോ. അത്രയ്ക്ക്. അതുകൊണ്ട് തക്കട് നോക്കി കിടന്ന് നല്ല ഉറക്കമാണ്. ബർത്ത്ഡേക്കാരി എന്നാണ് ബർത്ത്ഡേക്കാരി? ഓ പുന്നരെന്നെ പല്ല് കാണിച്ചാ പൊന്നു. അയ്യോ, പുന്നരക്ക് മുമ്പിൽ പല്ലുമില്ല.
ഗൈസ്, ഞങ്ങൾ ഫുഡും കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. വണ്ടിയിലാണേ.
ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാട്ടോ.
ഭയങ്കര ബ്ലോക്കാ. ആ കാണിച്ച.
കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണമാണ് കേട്ടോ.
അതാ.
അപ്പം കൂട്ടുകാരുടെ പെങ്ങളുടെ കല്യാണത്തിന് പോകാനുണ്ട്. പക്ഷെ എന്നാ ചെയ്യാൻ, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് ഒരു ഇങ്ങോട്ട് വന്ന് 1.5 മണിക്കൂർ കൊണ്ടാ, കാ മണിക്കൂർ കൊണ്ട് എത്താടുത്ത് 1.5 മണിക്കൂർ കൊണ്ടാ തിരിച്ച് ഇവിടെ എത്തിയത്.
ഇനി അങ്ങോട്ട് എപ്പ എത്തും?
ഇനി അങ്ങോട്ട് ഞാൻ എപ്പോഴൊന്നും അറി പിടിയില്ല കേട്ടോ.
ചേട്ടയുടെ കൂട്ടുകാരന്മാര് നോക്കി നിൽക്കുക, ഞങ്ങളെ കൊണ്ട് വഴി ചാടിച്ചിട്ട് ഓടാൻ നിൽക്കുക.
ബാക്ക് അടി, റിവേഴ്സ് എടുക്കടി. അപ്പൊ ഗൈസ് നേരെ വീട്ടിലോട്ട് 2 പീസ് കേക്ക് മേടിക്കണം കേട്ടോ. സാറിന് മൊത്തം ഫുള്ള് കേക്കാണ് മേടിക്കുന്നത്, അതല്ല മേടിച്ചത്, 2 പീസാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളാകെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ.
പിശുക്കാ
പിശുക്കിന്റെ അല്ല, വെറുതെ കളയരുത്, വെറുതെ കളയരുത്, വെറുതെ സാധനം കളയരുത്.
പിശുക്കാ പിശുക്ക്.
അതുകൊണ്ട് 2 പീസ് കേക്ക് മേടിച്ചിട്ടുണ്ട്. അത് നേരെ വീട്ടിൽ പോയിട്ട് അതെല്ലാവരും കൂടെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി മേടിച്ച് തിന്നുക. ഇത് കണ്ടോ, 2 പീസ് കേക്ക് മേടിച്ചിട്ടുണ്ട്
പൊന്നോ സൈഡ് ചാരി.
ഗൈസ്. അങ്ങനെ പിള്ളേരെ എല്ലാം കൂടെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് വിട്ടു കേട്ടോ. ഇനി കല്യാണത്തിന് പോകണം. കൂട്ടുകാരന്മാരെല്ലാം വെയിറ്റിംഗ് ആണ്. അപ്പോൾ കല്യാണത്തിന് പോയി വന്നിട്ട് ഉണ്ടൂസ് കിടന്ന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ കേക്ക് മുറിക്കണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ല. കല്യാണത്തിന് പോകാൻ വേണ്ടി പോവാണ്, പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കല്യാണത്തിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും കുറേ സമയം എടുത്തു കേട്ടോ. കേക്ക് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. എനിക്ക് കേക്കൊക്കെ ഉണ്ടൂസ് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ കേട്ടോ.
കൊച്ചിനെടുത്ത്
വെച്ചാടേ.
പിന്നെ
അയ്യോ, അങ്ങനെ എൻ്റെ കെട്ടിയൊക്കെ എത്ര വയസ്സായി? 35 വയസ്സായി.
നിനക്ക്
ലക്കി, അയ്യോ തക്കീൻ്റെ ഒരു ചിരി. ലക്കി, മമ്മിക്ക് എത്ര വയസ്സായി? തക്കി പറ, മമ്മിക്ക് എത്ര വയസ്സായി?
അപ്പ ഇത്രയാക്കി.
27.
അപ്പ അപ്പ
5 വയസ്സോ?
27.
എത്ര?
അപ്പ ഇത്രയാ.
ആ കേക്ക് കണ്ടോ ഈ കോലത്തിലാക്കി വെച്ചു കേട്ടോ. എത്ര കേക്ക് ഉണ്ട് അത് കാണിക്കട്ടെ.
ചോക്ലേറ്റിന് ഒന്ന് ചോക്ലേറ്റ്, ഒന്ന് മാംഗോ ഫ്ലേവർ. നീ ഇങ്ങോട്ടാ പപ്പായ്ക്ക്
ആ മമ്മി തരും, മമ്മി തരും. പപ്പായ്ക്ക് കിട്ടിയില്ല. ആ
എനിക്കായുണ്ടാവും.
രണ്ടും കൂടെ മിക്സ് ആയി തിന്നിട്ട് പണിയാവോ? അങ്ങനെ ഉണ്ടൂസിന്റെ ബർത്ത്ഡേ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ രീതിയിൽ അടിച്ചു പൊളിച്ചു കേട്ടോ. ചെറിയ രീതിയിൽ, നമുക്ക് വലിയ രീതിയിൽ ഇപ്പം കളിക്കാനുള്ള സൗകര്യമില്ല. കാരണം നമ്മളെ വീടിനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം നമ്മുടെ മെയിൻ ലക്ഷ്യം അല്ലേ ഉണ്ടൂസേ? ഞങ്ങളുടെ ഇപ്പം എല്ലാവരുടെയും ലക്ഷ്യം നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞ് സമാധാനമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ടുള്ള വേറെ എന്ത് പരിപാടി.
കുടു
തക്കടോ കേക്ക് വേണം പോയി മേടിച്ചു.
വാ. വേണ്ടേ?
ആ. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ അടിച്ചു പൊളിച്ച് സമാധാനമായിട്ട് തിരിച്ചു വന്നു. അപ്പൊ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.